ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കയ്പമംഗലം കാളമുറിയിൽ നടപ്പാക്കിയ പുതിയ ഗതാഗത പരിഷ്കാരത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാരും ജനപ്രതിനിധികളും.
കുഴികൾ അടിയന്തരമായി മൂടുക.
അപകടക്കുഴികൾ അടിയന്തരമായി മൂടുക.
സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുക.
സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുക.
ജനകീയ സമരസമിതി സിന്ദാബാദ്.
ജനകീയ സമരസമിതി സിന്ദാബാദ്.
ശിവാലയ കമ്പനി നീതി പാലിക്കുക.
ശിവാലയ കമ്പനി നീതി പാലിക്കുക.
ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുക.
ജനകീയ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുക.
അപകട കുഴികൾ അടിയന്തരമായി മൂടുക.
അപകടക്കുഴികൾ അടിയന്തരമായി മൂടുക.
സൂചന സമരം സിന്ദാബാദ്.
സൂചന സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
സൂചന സമരം സിന്ദാബാദ്.
സൂചന സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
ജനകീയ സമരം സിന്ദാബാദ്.
വീതി കുറഞ്ഞ സർവീസ് റോഡിലൂടെ രണ്ട് ദിശകളിലേക്കും വാഹനങ്ങൾ കടത്തിവിടുന്നതും യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി യാതൊരു വിലയും കൽപ്പിക്കാതെയുള്ള നടപടികളുമാണ് പ്രതിഷേധത്തിന് കാരണം. സെന്ററിന് കിഴക്ക് ഭാഗത്തുള്ളവർക്ക് സർവീസ് റോഡിലെത്താനും ബസ്സിൽ കയറാനും യാതൊരു സൗകര്യവും ഏർപ്പെടുത്തിയിട്ടില്ല.
കയ്പമംഗലം കാളമുറി ജംഗ്ഷൻ കുറേ നാളുകളായിട്ട് ഈ ശിവാലയ കമ്പനി ഈ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ആകെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരവസ്ഥ, കിഴക്കുന്നുള്ള ഒരാൾക്ക് പടിഞ്ഞാട്ട് കടന്നു വരണമെങ്കിൽ അത് അപകട നിറഞ്ഞ കുഴികളും അതുപോലെ കുണ്ടുകളും അതുപോലെ അപകടം നിറഞ്ഞ പൂർണ്ണമായിട്ടും ഒരിക്കലും ഒരാൾക്ക് ആരോഗ്യവാനായ ഒരാൾക്ക് പോലും കടക്കാൻ കഴിയാത്തൊരവസ്ഥ. അത് ഇപ്പോൾ ഈ ഇത്രയും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇപ്പം മൂന്നാല് അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു. കൂടാതെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ കാനയുടെ ഇപ്പുറത്തുള്ള ഭാഗം വലിയ കുഴി, വണ്ടികൾ പൂർണ്ണമായിട്ട് രണ്ട് വണ്ടികൾ പോകുമ്പോൾ ആ കുഴിയിലും ആളുകൾക്ക് കടന്നു വരാ വീണ് അപകടം പറ്റാനുള്ള സാധ്യത. ഇങ്ങനെ ഇത് നിരന്തരമായിട്ട് നാഷണൽ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ടും അതുപോലെ ശിവാലയ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തും അതുപോലെ തന്നെ എം എൽ എ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവരോട് അറിയിച്ചിട്ട് പോലും ഇതുവരെയും ഒരു നടപടി എടുക്കാൻ അവർ തയ്യാറായിട്ടില്ല. അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം നടപടി എടുക്കാണ്ടായി വന്നപ്പോഴാണ് ഈ നാട്ടുകാർക്ക്, അതായത് വ്യാപാരി വ്യവസായികൾക്കും അതുപോലെ തന്നെ ഓട്ടോറിക്ഷക്കാരും നാട്ടുകാരൊക്കെ അടങ്ങുന്ന ആളുകൾ എല്ലാവരും ഒന്നിച്ച് ഒരു സമരമായിട്ട് ഇറങ്ങിയത്. ഇതൊരു സൂചന മാത്രമാണ്.
ബസ്സിറങ്ങുന്ന ഭാഗത്തെ ആറടിയോളം ആഴമുള്ള കാനയുടെ ഭാഗം മൂടി സുരക്ഷിതമാക്കിയിട്ടുമില്ല. ഇവിടെ ഇരുമ്പുകുറ്റികളും ഷീറ്റുകളും ഉള്ളതിനാൽ അപകട സാധ്യത ഏറെയാണ്. എല്ലാ ഭാഗങ്ങളും അടച്ചതിനാൽ ഒരു കിലോമീറ്ററോളം ചുറ്റി വളഞ്ഞു വേണം നാട്ടുകാർക്ക് സ്റ്റോപ്പിലെത്താൻ. പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികളും നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും ചേർന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം സി ജെ പോൾസൺ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president V R Ullas, K S Sajeevan, P A Nasimuddin, T K Umar തുടങ്ങിയവർ നേതൃത്വം നൽകി. E T Tyson M L A സ്ഥലത്തെത്തി ഹൈവേ ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
യുവത്വത്തിന് മൊഞ്ചുകൂട്ടാൻ ഇപ്പോൾ ഇതാ പുന്നക്കുരു ബസാറിലും. Facial, hair cut, hair straightening, hair colouring, head massage, henna treatment, beard setting, beard styling and colouring, bleaching, pedicure and manicure, wedding makeup, bleaching and cleanup and spa. Vo Cuts gents beauty parlour, Punnakuru Bazar. Phone nine zero seven two zero seven double six six zero, zero four eight zero two nine eight double zero double two. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Sheezone hitech ladies unique studio, inspire arcade, മൂന്ന് പീടിക. Phone nine five six two six eight double six six zero, zero four eight zero two nine eight double zero double three. Bridal makeup, spa, pedicure and manicure, hair styling, hair treatment, facial, eye care, hair colouring, waxing, skin treatment, smoothening, mehndi. Vo Cuts gents beauty parlour, Kalamuri, Chalingad. Phone double nine four seven double seven seven three double zero.
You're watching True Line News.